നമസ്കാരം, നാട്ടുകൽ വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. ഇനിയൊരു ക്രൈം വാർത്തയിലേക്ക്.
കാറിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന മെത്താഫെറ്റമിനുമായി തിരൂർ സ്വദേശിയെ നാട്ടുകൽ പോലീസ് പിടികൂടി. കാറിൽ കടത്താൻ ശ്രമിച്ച 190.18 ഗ്രാം മെത്താഫെറ്റമിനുമായി തിരൂർ സ്വദേശി വലിയ പീടിയേക്കൽ അബൂബക്കർ സിദ്ദിഖിനെ പിടികൂടിയത്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ലഹരി വിൽപ്പനയുടെ മുഖ്യകണ്ണിയാണ് സിദ്ദിഖെന്ന് നാട്ടുകൽ പോലീസ് പറഞ്ഞു. MDMA എത്തിച്ച കാറും കയ്യിലുണ്ടായിരുന്ന 61,000 രൂപയും പോലീസ് പിടിച്ചെടുത്തു. ഇതിനു മുമ്പും പ്രതിക്ക് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ MDMA കേസുണ്ടെന്നും നാട്ടുകൽ പോലീസ് അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.